ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള potatomezhukupuratti എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഒരു പൊട്ടറ്റോ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. കളറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പൊട്ടറ്റോ നമുക്ക് ഒരു ചെറിയൊരു ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഐറ്റംസ് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ നല്ല എരിവുള്ള ഒരു പച്ചമുളക് അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാളയുടെ ഒരു കാൽ ഭാഗമേ ഉള്ളൂ കേട്ടോ, അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ സവാള ചേർത്ത് നമ്മളിങ്ങനെ ഉപ്പി പറ്റിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ് നമ്മളുടെ മെഴുക്ക് പുരട്ടിക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഈ ഒരു സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ അളവായിട്ട് എടുക്കുന്ന സ്പൂണേ. ഇതിന് ഞാനൊരു കാൽ സ്പൂണോളം മഞ്ഞൾ പൊടി ആദ്യമേ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾ പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി ചില്ലി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും ഏകദേശം ഒരു കാൽ മുതൽ അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ ഇങ്ങനെ ഉപ്പി പറ്റിച്ചിട്ടാണ് മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നത്. എനിക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല വെന്ത് നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്കിങ്ങനെ ഉപ്പി പറ്റിച്ചാൽ കിട്ടും. അപ്പോൾ ഒരുപാട് വെള്ളം അങ്ങ് ചേർത്ത് ഉപ്പി പറ്റിക്കണ്ട, ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉപ്പി പറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉപ്പ് പറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ വേണ്ട ഇതുപോലൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും കേട്ടോ. അതുപോലെ നമ്മളുടെ പൊട്ടറ്റോ ഒക്കെ ഏകദേശം ഒരു 50% കുക്കും ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ ഉപ്പി പറ്റിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇത് മെഴുക്കുപുരട്ടിയാക്കുന്നത് എങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതിനാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ്, കാരണം ഇതൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ട്. പിന്നെ അത് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് മറ്റേത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് ഇത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. സാധാരണ ഇങ്ങനെ മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പം കടുക് പൊട്ടിക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇതിന് ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി തയ്യാറാക്കുമ്പോൾ ഞാൻ കടുക് പൊട്ടിക്കാറില്ല, എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വേണ്ട രണ്ട് വെളുത്തുള്ളി ചതച്ചത്, ഗ്യാസ് പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാനായിട്ട് 2 വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ എണ്ണയ്ക്കകത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ ഫ്ലേവർ നമ്മളുടെ വെളിച്ചെണ്ണയിലോട്ട് കലരുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും വെളുത്തുള്ളിയും നമുക്ക് എണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പറ്റിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ആ പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എണ്ണയിൽ കിടത്തിയിട്ട് കുറച്ച് നേരം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ potatomezhukupuratti റെഡി ആയിട്ടുണ്ട്. ഇപ്പം നോൺ സ്റ്റിക്ക് പോലത്തെ പാത്രങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അടിക്കൊന്നും പിടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ എത്ര നേരം വെച്ചാലും നന്നായിട്ട് മൊരിഞ്ഞ് തന്നെ വരും. പക്ഷേ ഇപ്പം നമ്മൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമല്ല. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ ഒരു പരുവത്തിനാണ് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി എടുത്തിട്ടുള്ളത്. കുറച്ചും കൂടെ മൂപ്പിക്കണമെന്നുണ്ടെങ്കിൽ മൂപ്പിക്കാം. എനിക്ക് ഈ ഒരു പാകമാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അസാധ്യ കോമ്പിനേഷനാണ് ഈ ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും ഒരു ചമ്മന്തിയും ഒരു മുട്ട പൊരിച്ചതും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിനുണ്ടല്ലോ വേറെ കറികളുടെ ആവശ്യം ഒന്നും തന്നെയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.